പൊന്മലകയറ്റം.
ബൊമ്മലകേറ്റം.
പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകയറ്റം.
മുത്തപ്പോ. ബൊമ്മലകേറ്റം.
എല്ലാവർക്കും തന്നെ പൊന്മണം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തെറ്റിദ്ധരണം അവിടെ ഉണ്ടാക്കരുത്.
കേറുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ഹായ്, ടിജോയാണ്. നമ്മളിന്ന് മലയാറ്റൂർ മല കയറാൻ പോവുകയാണ്. കുട്ടികളൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോണത്. മുൻപ് പലതവണ നമ്മൾ തന്നെ പോയിട്ടുണ്ടെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം കടകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ മലയാറ്റൂരിൻ്റെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേണം നമ്മൾ കയറിപ്പോകാനായിട്ട്. പോകുന്ന വഴിക്ക് തന്നെ ധാരാളം ആൾക്കാർ കയറി ഇറങ്ങുകയും ചെയ്യുന്നതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാവേ. കുട്ടികൾ ആദ്യമായിട്ട് മല കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അവർ കയറുകയില്ലേ നമ്മൾ നോക്കാം. ആദ്യമൊക്കെ കയറാൻ പോകുന്നില്ല, മടിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും അവർക്ക് ഇപ്പോൾ കയറാൻ ഭയങ്കര താല്പര്യമാണ്. ആദ്യത്തെ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നടന്ന് കയറി പോകുന്ന വഴികളാണ്. പിന്നീടാണ് നമ്മൾ ഈ പാറക്കെട്ടിലൂടെയൊക്കെ കയറി പോകുന്നത് കേട്ടോ. അപ്പം അവരെല്ലാവരും നല്ല രീതിയിൽ കുരിശുമലയുടെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒന്നാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. താഴെ നിന്ന് കുറച്ച് ദൂരമുണ്ട് ഒന്നാം സ്ഥലത്തേക്ക് എത്താൻ. പിന്നെ അവിടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി സ്ഥലങ്ങളെല്ലാം കയറി തീർക്കാൻ സാധിക്കും. അപ്പം കുട്ടികൾ ഇവിടെ തിരി കത്തിക്കുകയാണ്. അവർ ആദ്യമായിട്ടാണല്ലോ മലയാറ്റൂർ മല കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവർ തിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ എല്ലാം കയറി വേണം നമുക്ക് മലയാറ്റൂർ മലയുടെ ഏറ്റവും മുകൾഭാഗത്ത് എത്തിച്ചേരാനായിട്ട്.
പൊന്മലകയറ്റം.
ബൊമ്മലകേറ്റം.
പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകയറ്റം.
മുത്തപ്പോ. ബൊമ്മലകേറ്റം.
കുറച്ച് ദൂരം നടന്നപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും മടുത്തു. അപ്പം കുറച്ചു നേരം വിശ്രമിച്ചു. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് വന്നപ്പോഴേക്കാണ് അവിടെ കുരങ്ങന്മാരെ ധാരാളം കാണുന്നത് കേട്ടോ. ഈ ഇടയായിട്ട് ഇവിടെ കുരങ്ങന്മാരെ ശല്യമുണ്ട്. ശല്യം എന്ന് പറയാൻ പറ്റിയല്ല, അവർ നമ്മളെ ഉപദ്രവിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒരുപാട് കുടുംബങ്ങളുള്ള കുരങ്ങന്മാരെ നമുക്കിവിടെ കാണാവേ. ഇവിടുത്തെ ലൈറ്റയിലും അതുപോലെ മരത്തിലൊക്കെ കാണാം. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ കുരിശൊക്കെ ചുമന്നുകൊണ്ടാണ് മല കയറുന്നത്. ചെറിയ ചെറിയ കുരിശുകളാണ്. ഇന്നുകൊണ്ട് മലയാറ്റൂർ പെരുന്നാൾ അവസാന ദിവസമാണ്. അപ്പം മേളിൽ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം കഴിഞ്ഞ ശേഷം അവർ താഴോട്ട് പോവുകയാണ്. അപ്പം നമ്മളിവിടെ കുറച്ചു നേരം കൂടെ വീണ്ടും വിശ്രമിക്കാനിരുന്നു കേട്ടോ. കുട്ടികളായിട്ട് കയറി പോകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് കയറി പോകാൻ പറ്റിയല്ലോ. അപ്പം നമ്മളോട് വീണ്ടും വിശ്രമിക്കാനിരുന്നു. അങ്ങനെ നമ്മൾ മലയാറ്റൂർ മലയുടെ ഏറ്റവും മുകൾഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം വലിയ കുരിശുകളൊക്കെ ഇവിടെ ആൾക്കാർ ചുമന്നുകൊണ്ട് വന്ന് നാട്ടിയേക്കുന്നതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യമാണിങ്ങനെ വലിയ വലിയ കുരിശുകൾ ചുമന്ന് ഇവിടെ മലയാറ്റൂർ മല കയറുന്നത്. ധാരാളം പേരിങ്ങനെ നേർച്ചയ്ക്ക് നേർന്നാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആ കുരിശുകളുടെ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഇനി പോണത് മാർത്തോമ മണ്ഡപത്തിലേക്കാണ്. അവിടെ ചെന്ന് മാർത്തോമാ ശ്ലീഹായുടെ നമ്മുടെ അപേക്ഷകളും കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം നമ്മൾ ഇനി നേരെ പോണത് ഇവിടെ ഇന്ന് ഊട്ടുനേർച്ച നേർച്ചക്കഞ്ഞി വിതരണമുണ്ട്. അപ്പം നമ്മൾ താഴെ നല്ല വിശന്നാണ് കയറി വന്നിരിക്കുന്നത്. നമുക്ക് സാമ്പാറും അതുപോലെ കടലക്കറിയും ചോറൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളവിടെ കുറച്ച് നേരം വിശ്രമിക്കാനിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്ത് വിശ്രമിക്കാനിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം നമ്മൾ താഴെയുള്ള സന്നിധി എന്ന് പറയുന്ന ഒരു അൾത്താരയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഈ വിശേഷാവസരങ്ങളിലൊക്കെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ആനകുത്തിയ പള്ളി കാണാൻ വന്നിരിക്കുകയാണ്. മലമുകളിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണിത്. ഇവിടെ ആനകുത്തിയതിൻ്റെ പാടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഗ്ലാസ്സിലെല്ലാം ആൾക്കാർ എഴുതി വെച്ചത് കൊണ്ട് നമുക്കത് വളരെ വിശദമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക. ഈ പള്ളിക്ക് അടുത്തായിട്ട് തന്നെ നമുക്കൊരു മറ്റൊരു പള്ളിയും കൂടി കാണാവേ. നമ്മളിപ്പോൾ ആ പള്ളിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഒരുപാട് തീർത്ഥാടകർ ആ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ കണ്ട പള്ളിയുടെ മുൻവശം. താഴെ നമുക്ക് പണ്ട് തോമസ് ശ്ലീഹ വടിയടിച്ച് ഉണ്ടാക്കിയ ഒരു നീർച്ചാലാണ്. അവിടെ ഇപ്പോൾ ചെറിയൊരു കിണറൊക്കെയാണ്. അവിടെ ഇങ്ങനെ ആൾക്കാർ വെള്ളം കോരി കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടുത്തെ പൊന്നിൻ കുരിശ് കാണാൻ പോവുകയാണ്. പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകയറ്റം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ പൊന്നിൻ കുരിശ് കാണാൻ വന്നിരിക്കുകയാണ്. ഈ കുരിശിൻ്റെ അകത്ത് മാർ തോമസ് ശ്ലീഹ ഇവിടെ പാറയിലെ ഒരു കുരിശ് വരച്ചപ്പോഴുണ്ടായ പൊന്നിൻ കുരിശ് ആവരണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നമുക്ക് നക്ഷത്ര തടാകത്തിൻ്റെ ഒരു വിദൂരമായ ദൃശ്യം കാണാം. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ തോമസ് ശ്ലീഹയുടെ കാൽപാത് പതിഞ്ഞ പുണ്യമായ സ്ഥലം കാണാനാണ്. ഈ കാണുന്ന സ്ഥലത്താണ് മാർ തോമസ് ശ്ലീഹായുടെ കാൽപാദം പതിഞ്ഞത്. അതിങ്ങനെ ഒരു ചില്ലുകൂട്ടിനകത്താക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ നമ്മൾ ഇറങ്ങി വന്നപ്പോഴേക്കും നമുക്കൊരു മനോഹരമായൊരു വ്യൂ പോയിന്റ് കാണാവേ. നമ്മുടെ മലയാറ്റൂർ ഭാഗങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ സ്ഥലങ്ങളും നമുക്ക് കാണാവേ. അപ്പോൾ ഇവിടുത്തെ പ്രാർത്ഥനകളും അതുപോലെ ഇവിടുത്തെ വ്യൂ പോയിന്റിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പൂസും അമ്മൂസും കൂടെ തന്നെയുണ്ട്. അവർക്ക് അടുത്ത വർഷം വരണമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും കയ്യെ പിടിച്ച് നമ്മൾ താഴോട്ട് പോവുകയാണ്.
വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
താഴെ അടിവാരത്തെത്തിയപ്പോഴാണ് മുകളിൽ നിന്നും പൊൻപണ പ്രദക്ഷിണവുമായി ആളുകൾ വരുന്നത്. തലയിൽ പൊൻപണവുമായിട്ട് അച്ഛന്മാരുടെ കൂടെ ഇറങ്ങി വരികയാണ്. പൊൻപണം അതുപോലെ ചിലരുടെ കയ്യിൽ ആടൊക്കെയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.